ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഹരിതചട്ടം പാലിച്ച് നടപ്പിലാക്കുന്നതിന്റെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി കുന്നംകുളം നഗരസഭാ തെരഞ്ഞെടുപ്പിൽ അജൈവ വസ്തുക്കളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിന് വിവിധ മുന്നണികൾക്ക് നഗരസഭ ഗ്രീൻ പ്രോട്ടോകോൾ നോഡൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണം നടത്തി. കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിൽ മാതൃകാ ഹരിത പോളിംഗ് ബൂത്ത് നഗരസഭാ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്രമീകരിച്ചിരുന്നു. വേനൽക്കാലത്ത് പൊതുജനങ്ങൾക്ക് മോരും വെള്ളം വിതരണം ചെയ്യുന്നതിന് ക്രമീകരിച്ച തണ്ണീർ പന്തലാണ് മാതൃകാ പോളിംഗ് ബൂത്താക്കി മാറ്റിയത്. ഹരിതചട്ടം പാലിക്കേണ്ടതിന്റെ ആവശ്യകതകൾ ഉൾക്കൊള്ളിച്ച് സന്ദേശങ്ങളും ഈ ബൂത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ സംഭാരണ വിതരണവുമുണ്ട്. നഗരസഭാ പ്രദേശത്തെ 40 പോളിംഗ് ബൂത്തുകളിലും ജൈവ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ ഈ മാലിന്യം ഗ്രീൻ പാർക്കിൽ എത്തിച്ച് ജൈവ മാലിന്യങ്ങൾ സംസ്കരണത്തിനയക്കും. എല്ലാ ബൂത്തുകളിലും ഹരിതകർമ്മ സേനാംഗങ്ങളുടെ സേവനവും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പ്രവർത്തനങ്ങൾക്ക് കുന്നംകുളം അസംബ്ലി നിയോജക മണ്ഡലം green protocol nodal officer Atlee P John, Sheeba MS, public health ഇൻസ്പെക്ടർമാരായ P Vishnu, P Sajeesh എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.
ഒരു മാതൃകാ ബൂത്ത് ഇവിടെ സ്ഥാപിച്ചതിന്റെ ഉദ്ദേശം ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുകയും അജൈവ മാലിന്യങ്ങൾ, അത് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് പരമാവധി ഒഴിവാക്കുകയും അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായ സ്ഥലങ്ങളിൽ നിക്ഷേപിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതിന്റെ ഒരു ബോധവൽക്കരണമാണ് ഇവിടെ നടത്തുന്നത്.